Hello guys, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരുടെ നാട്ടിൽ മഴയൊക്കെ ഇപ്പോൾ കുറവുണ്ടോ? ഇവിടെ ഇപ്പോൾ അങ്ങനെ പെയ്യാറില്ല. അതായത് ഒരു ഒന്നരാടം കൂടുമ്പോഴൊക്കെ പെയ്യാറുള്ളൂ. പക്ഷെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും പെയ്തിരിക്കും കേട്ടോ. അങ്ങനെ ഒരു പണി കിട്ടിയ ദിവസമാണ് ഇന്ന്. അതെന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം ആയപ്പോൾ ഞാനും ഉമ്മയും കൂടെ കൂത്താട്ടുകുളം ടൗണിൽ വരെ ഒന്ന് പോകാമെന്ന് കരുതിട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിലേക്കുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങൾ മേടിക്കാൻ ഇങ്ങനെ ഒരു ഇറക്കമുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും, അതായത് എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാത്ത കാരണം പിന്നെ ഞങ്ങൾക്ക് ഓട്ടോ തന്നെ ശരണം. അതുകൊണ്ട് നമുക്കൊരു നമ്മുടെ എല്ലാ ഓട്ടത്തിനും, അതായത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകാനുള്ള ഓട്ടത്തിന് ഒരു ഓട്ടോ ചേട്ടനുണ്ട് അവിടെ. പുള്ളീനെ വിളിക്കും, പോകും. അപ്പോൾ അങ്ങനെ പോവാണ്. നമ്മൾ വീട്ടിലേക്കുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ, അതായത് പ്ലേറ്റ്, ഗ്ലാസ്, തവി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ. അതെന്തിനാണ് മേടിക്കുന്നതെന്ന് വെച്ചാൽ മെയിനായിട്ടൊരു കാര്യമുണ്ട്. അത് ഇൻഷാ അല്ലാ വേറൊരു വീഡിയോയിൽ ഞാനത് എന്താന്ന് പറയുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് സാധനങ്ങൾ മേടിക്കാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് പൈസ ഇങ്ങനെ കൂട്ടി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ വിലക്കുറവിന് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോകുന്ന കേട്ടോ, ഞങ്ങൾ കൂട്ടി വെച്ച പൈസയ്ക്ക് വേണ്ടി മാത്രം. അപ്പം ഇറങ്ങിയപ്പോൾ നല്ല അടിപൊളി മഴയായിരുന്നു. പിന്നെ ആ ഒരു മഴയത്ത് പിന്നെ അങ്ങനെ നമ്മൾ ആ കടയിലെത്തി. അപ്പോൾ കടയിലെത്തിക്കഴിഞ്ഞപ്പോൾ കയറി വരുമ്പോൾ രണ്ട് സെക്ഷൻ ഉണ്ട്. ഒന്ന് ഈ 10 രൂപ മുതൽക്ക് മേളിലേക്കുള്ള, അതായത് 10 രൂപ മുതൽ 30 രൂപ വരെയുള്ള സാധനങ്ങൾ ഒരു സെക്ഷൻ. അതിൻ്റെ അപ്പുറത്തെ സെക്ഷൻ എന്ന് പറയുമ്പം 30 രൂപയ്ക്ക് മേളിലേക്കുള്ള സെക്ഷൻ ആട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അവിടെയൊക്കെ ഒന്ന് റൗണ്ട് അടിച്ചൊക്കെ നോക്കി. ആദ്യം തന്നെ 10 രൂപയുടെ ആ ഒരു സെക്ഷനിൽ നിന്ന് അങ്ങ് തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ ദാ ഈ കാണുന്ന ഒരു കയ്യിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ 20 രൂപ, 10 രൂപ ആ ഒരു റേഞ്ചിലേ ഉള്ളൂ. പിന്നെ പാത്തുവാണെങ്കിൽ ഭയങ്കര അരിച്ചില്ല, എന്തെങ്കിലും ഒന്നും കൊടുക്കാണ്ട് അടങ്ങിയിരിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ 10 രൂപയുടെ ബോൾ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഒരെണ്ണം കൊടുത്തു. ഒരെണ്ണം കൊടുത്തപ്പോൾ അത് രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞു. കാരണം ഇവള് കടിച്ച് കളയാനാണ്. അപ്പോൾ അത് തന്നെ ഞാൻ ഒരെണ്ണേ മേടിച്ചു കൊടുത്തുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ കയ്യിലിൻ്റെ ഒക്കെ ഒരു സെക്ഷൻ വന്നു. വീട്ടിൽ ഈ കറി വെക്കുന്ന, നമ്മൾ കറി കോരുന്നതൊക്കെ എന്താണ് തവിയുണ്ടല്ലോ, കുറച്ച് കുഴിയൊക്കെ ഉള്ള, അപ്പോൾ അത് കുറച്ച് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ മേടിക്കണമെന്ന് കരുതി. അപ്പോൾ അതൊരു 30, 40, 50 ഈ റേഞ്ചിലുണ്ട് കേട്ടോ. അപ്പോൾ അത് മേടിക്കാമെന്ന് കരുതി. പിന്നെ ചട്ടകം രണ്ട് സൈസ് ചട്ടകം എടുത്തു. അതായത് റൗണ്ടിലെ ചട്ടകം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഇങ്ങനെ ഒരു ഷേപ്പിലുള്ളൊരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. വീട്ടിലിരിക്കുന്നത് ഇപ്പോൾ വളഞ്ഞ ഒരു രീതിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോരാഞ്ഞിട്ട് കത്തിയുണ്ടല്ലോ, ഒരു കത്തി ഒരു 3-4 എണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അരുവ് പോലത്തെ കത്തിയും അല്ലാത്ത കത്തിയൊക്കെ അത് 40, 60, പിന്നെ ഒരു 100, 100-ൻ്റെ ഇച്ചിരി വലിയ കത്തിയാട്ടോ. ബാക്കി ഒരു 40, 60-ൻ്റെയൊക്കെ കത്തിയാണ് എടുത്തത്. പിന്നെ നമ്മുടെ ചായ കോരുന്ന തവിയൊക്കെ ഉണ്ടല്ലോ, 30 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു സ്പൂണുകളുണ്ടായിരുന്നു. അത് 10 രൂപയുടെ ഉണ്ട്, 15 രൂപയുണ്ട്. 10 രൂപയുടെ ആ ഒരു കളറിലൊക്കെ കിടക്കുന്നുണ്ടല്ലേ ഒരു സൈഡിൽ, അതാണ് 10 രൂപയുടെ. ഇതൊരു 15 രൂപ. ഇത് അത്യാവശ്യം കുറച്ചും കൂടെ കട്ടിയും പിന്നെ കാണാനും രസമുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ കാണുന്നതൊക്കെ 20 രൂപ, 10 രൂപ ആ ഒരു റേഞ്ചിലുള്ളതാണ്. ഈ ഒരു തവി 20 രൂപയൊക്കെയാണ്. നമ്മളിങ്ങനെ നമുക്ക് എന്താണ് ചട്ടകം അല്ലാതെ ഉപയോഗിക്കുന്ന രീതിക്കുള്ള കുറേ കയ്യിലുകളൊക്കെ അല്ലേ, നമ്മൾ ചോറ് കോരുന്നതും പിന്നെ അല്ലാതെ കയ്യിലൊക്കെ അല്ലേ, അതാ ഇതൊക്കെ ഒരു 20 രൂപ ആ ഒരു റേഞ്ചിലൊക്കെ ഉള്ളൂ. നമ്മുടെ ഈ മെഴുക്കുവരട്ടിയൊക്കെ ഇളക്കുന്ന തരത്തിലുള്ള തവിയൊക്കെ. അപ്പോൾ അത് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിന്ന് 10 രൂപയുടെ ഒരു രണ്ട് 10 20 രൂപയുടെ ഒരു 2-3 എണ്ണം ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലില്ലാത്ത നോക്കിയിട്ടാട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് നാളായിട്ട് ഫ്രിഡ്ജിലേക്ക് നമ്മുടെ കണ്ടെയ്നർ, അതായത് കുറച്ച് നമ്മുടെ സാധനങ്ങൾ വെജിറ്റബിൾസ് എല്ലാം ഇപ്പം ഈ കിറ്റിലാണ് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ ഒരു കമ്പാർട്ട്മെൻറ്റ് പോലെ ഒരു കണ്ടെയ്നർ മേടിക്കാമെന്ന് കരുതി. അപ്പം ഞങ്ങൾ നമ്മുടെ സെറ്റായിട്ടുള്ളത് ഒരു 5 സെറ്റുള്ളത് ചോദിച്ചപ്പോൾ 250 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേണ്ട, ദാ ഇതേപോലെ ലൂസ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സ് കുറേ ഉണ്ടായിരുന്നു. അത് 210 രൂപയ്ക്ക് എത്രയാ 8 എണ്ണം ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് അതാ ലാഭം തോന്നിയപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വൈപ്പറൊക്കെ ഉണ്ടല്ലോ, വൈപ്പ് ചെയ്യുന്ന സാധനങ്ങൾ, അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഇതൊരെണ്ണം 90 രൂപയായിരുന്നു. അതായത് അകത്ത് സോപ്പ് ഓയിൽ ഒഴിച്ചിട്ട് മേളിൽ നമ്മുടെ സ്പോഞ്ച് വെച്ചിങ്ങനെ ഞെക്കി ഞെക്കി എടുക്കുന്നത്, അതാകുമ്പോൾ കുറച്ച് നല്ലത്. അപ്പോൾ വീട്ടിൽ ഇരിക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ ബെറ്റർ ഇതായിരിക്കും തോന്നി. അപ്പോൾ ഒരു 90 രൂപ ഉള്ളൂ. അപ്പോൾ അതൊരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മിച്ചി ഈ മുറം എവിടെ കണ്ടാലും എടുക്കും. കാരണം ഉമ്മിച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നമുക്കും ഹെൽപ്ഫുള്ളാണ്. കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് നമുക്ക് അരിയാനും പറക്കാനും ഒക്കെ കുറച്ച് എളുപ്പമുള്ള സാധനമല്ലേ. അപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും 30 രൂപയായിരുന്നു. പിന്നെ ദാ ഇതേപോലെ ഒരു ബക്കറ്റ് സെറ്റ് 3 എണ്ണം ഉണ്ടായിരുന്നു. മൂന്നെണ്ണത്തിന് 240 രൂപയായിരുന്നു വില. 3 സെറ്റായിട്ടുള്ളതായിരുന്നു. കുറച്ച് വലുത്, പിന്നെ ചെറുത്, പിന്നെ അതിനെക്കാട്ടി ചെറുത്. നമുക്ക് ഈ പൊടി ഐറ്റംസ് ഒക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അത് മേടിച്ചു. പിന്നെ ഒരു നമ്മുടെ ചായ അരിപ്പ, അത് ഞങ്ങൾ സ്റ്റീലിൻ്റെ ആയിരുന്നു ചോദിച്ചു, പക്ഷേ അത് അവിടെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുതുമായിരുന്നു. അപ്പം നമുക്കത് വേണ്ട, വലുതിൻ്റെ തന്നെ എടുക്കാമെന്ന് കരുതി. പിന്നെ അതാ ഇതേപോലത്തെ വുഡിൻ്റെ നമ്മൾ തവികൾ ഒരെണ്ണം പാത്തു അങ്ങനെ എന്നെ കൊണ്ട് ഓടിച്ചു കളഞ്ഞായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ ഞങ്ങൾക്കത് അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമായിരുന്നു ഈ വുഡിൻ്റെ ഈ ഒരു തവി. അത് 20 രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് മേടിച്ചു. പിന്നെ ഇതൊക്കെ നമ്മുടെ സെറാമിക് ഐറ്റംസുകളുടെ ഒരു ഇത് ഒരു സൈഡിലുണ്ട്. പിന്നെ ഇതേപോലെ പ്ലേറ്റ്, ഗ്ലാസ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇതായത് കണ്ടോ, ഇതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഈ ഒരു ബൗള് 100 രൂപ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ വൈറ്റിനോട് പിന്നെ പ്രത്യേക ഒരു ഇഷ്ടം കൂടിയാട്ടോ. പിന്നെ ഇതായി ഒരു കാസറോൾ ഉണ്ടായിരുന്നു. ഇത് വന്നിട്ട് 60ഓ 100ഓ എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. 60ഓ 100ഓ ഈ ഒരു റേഞ്ചിൻ്റെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. 60 രൂപയാണെന്ന് തോന്നുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ലൊരു കണ്ടെയ്നറായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടി വെള്ളം കുപ്പി മേടിക്കണമായിരുന്നു. അപ്പോൾ അത് ഒരു 70 രൂപയുടെ 2 കുപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്ലാസ്സുകൾ മേടിക്കാനുണ്ട്. അതായത് നമ്മുടെ വീട്ടിലെ ചായക്കപ്പ് ഇപ്പോൾ തീർന്നേക്കുവാ, മറ്റേ പഴയ മോഡൽ കപ്പ്. അപ്പോൾ കുറച്ച് പുതിയ മോഡൽ ഗ്ലാസിൻ്റെ കപ്പ് എടുക്കണമെന്നുണ്ടായിരുന്നു, ഗ്ലാസ് മോഡൽ വരുന്നത്. അപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു. അത് 240 രൂപയുടെ 6 സെറ്റായിട്ടുള്ളതാട്ടോ എടുത്തത്. പിന്നെ ഇതായിരുന്നു നമ്മൾ എടുത്ത 2 കുപ്പികൾ. പിന്നെ നമ്മൾ ഈ ടേബിളിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബാസ്ക്കറ്റ് മേടിക്കണം. അതായത് ഇക്കാകുള്ള കാരണം ഫ്രൂട്ട്സ് എപ്പോഴും വരുമ്പോൾ പഴമായിട്ടും അല്ലെങ്കിൽ ആപ്പിൾ, ഓറഞ്ച് അങ്ങനെ കുറേ സാധനങ്ങളായിട്ട് ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ അത് ഈ എന്താ പറയുക, ഡൈനിങ് ടേബിളിൽ ഒരു കവറില്ലാതെ സാധാ ഒരു കൊട്ടയിൽ വെക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് നമ്മുടെ ഈ കണ്ണീച്ചയുടെ ശല്യമുണ്ട്. അപ്പോൾ ഒരു കവറുള്ള ഒരെണ്ണം മേടിക്കുക. ഇത് കണ്ടോ, ഇത് 80 രൂപയുള്ളൂ. അപ്പോൾ അത് ലിഡും ഉണ്ട്, അതായത് മൂടാനും ഉണ്ട്. അപ്പോൾ അത് കാരണം അതൊരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ചൂല്, വീട്ടിലെ ചൂലൊടിഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ ആ ഒരു ചൂല് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് നമ്മുടെ ആ ഒരു ചെറിയ ഒരു കട എന്ന് പറയുന്നത്. പക്ഷേ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ സ്കൂൾ ഓപ്പണിംഗ് ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് ടിഫിൻ ബോക്സ് ഒക്കെ ഉണ്ട്. അത് സ്റ്റീലിൻ്റെ ആയാലും പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും ഏത് തരം ടിഫിൻ ബോക്സുകളും ഉണ്ട് കേട്ടോ. പിന്നെ പാത്തുവിന് ഒരു കണ്ണാടി വേണമെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ അത് പറഞ്ഞു, എവിടെ കണ്ണാടി കണ്ടാലും മേടിക്കണം. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയാലും ശരി. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ പെരുന്നാൾ, നമ്മുടെ ചെറിയ പെരുന്നാളിൻ്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, അവിടുന്ന് ഒരു കണ്ണാടി മേടിച്ചായിരുന്നു. അപ്പോൾ ഒരു കണ്ണാടി ഉമ്മ ഇവിടുന്ന് മേടിച്ചു കൊടുത്തു. അപ്പോൾ ഏകദേശം ഇത്രയും സാധനങ്ങൾ നമ്മൾ അവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ലേഡീസ് ഐറ്റംസുകളുണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ കപ്പുകൾ. ഇതും ഒരു 6 എണ്ണം നമ്മൾ 210 എങ്ങാണ്ട് രൂപ വില വന്നുള്ളൂ. 6 എണ്ണം സെറ്റായിട്ടുള്ളത്. അത് ഇതേപോലത്തെ ആ ഒരു മഞ്ഞ കളറിലൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ മിക്സ് ചെയ്താണ് ഞങ്ങൾ മേടിച്ചത്. ഒറ്റ ഇതായിട്ടുള്ള എടുക്കണ്ട, മിക്സ് ചെയ്ത് മേടിക്കാമെന്ന് കരുതിയിട്ട് മിക്സ് ചെയ്തതാട്ടോ മേടിച്ചത്. പിന്നെ നമുക്ക് 2 ബക്കറ്റ് മേടിക്കണമായിരുന്നു. അതായത് പൊടി ഇട്ട് വെക്കുന്ന അല്ലാതെ നമ്മൾ ഉപയോഗിക്കുന്ന ബക്കറ്റുകൾ, മൂടിയുള്ള ബക്കറ്റ് ഉണ്ടല്ലോ, അങ്ങനെ ആ ഒരു നീലയും ചുവപ്പും ബക്കറ്റുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്തു എനിക്ക് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പരതി കുറേ ഒന്നും കിട്ടിയില്ല. അതായത് കളിപ്പാട്ടങ്ങൾക്കൊന്നും അത്രയും ഒരുപാട് സെലക്ഷൻസോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് അതൊരു പേരിന് വെച്ചേക്കുന്നത്. പക്ഷേ എന്നാലും ഇതിനകത്ത് തപ്പി പിറക്കി പാത്തുവിന് ഒരു 2 കളിപ്പാട്ടത്തിൻ്റെ അടുത്ത് മേടിച്ചായിരുന്നു. എനിക്കൊരു സ്ക്രഞ്ചി, ഒരു വലിയൊരു സ്ക്രഞ്ചി മേടിക്കണമെന്ന് പറഞ്ഞിരുന്നായിരുന്നു. അങ്ങനെ ആ ഒരെണ്ണം മേടിച്ചായിരുന്നു. അതിന് 15 രൂപയുള്ളൂ. പിന്നെ ഇതേപോലത്തെ കുറേ ക്ലച്ചേഴ്സും സാധനങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് ഞാൻ ജസ്റ്റ് നമ്മൾ തല ഷോൾ ഇടുന്ന കാരണം ഇതെന്തായാലും വെച്ചാൽ ആരും കാണാൻ പോണില്ല. അത് കാരണം ഞാനത് മേടിച്ചതേ ഇല്ല കേട്ടോ. പിന്നെ കമ്മലുകളുണ്ടായിരുന്നു കുറേ. കമ്മൽ കാണാനും ഇടാനും ഇഷ്ടമാണ്. അതുകൊണ്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പം എന്തായാലും മേടിക്കണില്ലാന്ന് കരുതി. കാരണം ഇപ്പം കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ അത് കാരണം ജസ്റ്റ് ഒന്ന് എന്തൊക്കെയാണെന്നൊന്ന് നോക്കാമെന്ന് കരുതി ചെന്നത്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടതൊന്നും അതിനകത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എന്നാലും ജസ്റ്റ് ഇങ്ങനെ നോക്കി എല്ലായിടവും എന്തൊക്കെയാണ് ഉള്ളതെന്ന്. പിന്നെ ഈ ഒരു പർപ്പിൾ കളർ, ആ ഒരു കളറിൻ്റെ ഇത് വെച്ചിട്ട് എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് പർപ്പിൾ കളർ ഭയങ്കര ഇഷ്ടമാണ്. പാത്തുവിന് കളിപ്പാട്ടം തപ്പി ഒന്നും ഇഷ്ടപ്പെടാതെ പിന്നെ ഒരു ആനേനെ മേടിച്ചു കൊടുത്തു. ഒരു നമ്മളിങ്ങനെ വീലൊക്കെ ഉള്ള ഒരു ആന, അത് ആനയെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊരെണ്ണം മേടിച്ചു കൊടുത്തു. പിന്നെ തപ്പിതായി ഒരു ഊത്ത് അത് കിട്ടിയായിരുന്നു. അത് കിട്ടിയപ്പോൾ മുതൽ ചെവിതല കേൾപ്പിച്ചിട്ടില്ല. വെളിയിൽ നമ്മുടെ ബില്ലൊക്കെ അടുപ്പിച്ച് കഴിഞ്ഞപ്പോഴേ നല്ല മഴയാണ്. പിന്നെ നമ്മുടെ ഓട്ടോ ചേട്ടനെ വിളിച്ച് പുള്ളി നേരെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് സാധനങ്ങളൊക്കെ കയറ്റി ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. ഒരു 5 മണിക്ക് വന്ന് 7 മണിയായപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.